ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഏശയ്യ 40:29. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് അവിടുന്ന് ശക്തി പകരുകയും ചെയ്യും. എന്താണ് ബലമുള്ള സ്ഥിതി? എന്താണ് ശക്തിയുള്ള സമയം? ഒരുപക്ഷേ തിന്നുകുടിച്ചാനന്ദിച്ച് ലോകവഴികളിൽ പലതും സംഭരിച്ച് സമ്പാദിച്ച് അവയെ നോക്കി അകത്തു ചിരിച്ച് പുറത്തു പുഞ്ചിരിച്ച് ഇങ്ങനെ ഞാൻ കേമനാണ്, എനിക്കെല്ലാം ഉണ്ടെന്ന് ചിന്തിക്കുന്ന ആ സമ്പദ് സ്ഥിതി, ലോക വസ്തുക്കളുടെ ശേഖരണത്തിൻ്റെ കലവറ, ഇതൊന്നുമല്ല ബലം, ഇതൊന്നുമല്ല ശക്തി. ശക്തി എന്ന് പറയുന്നത് the power of the Holy Spirit, ദൈവാത്മാവിൻ്റെ നിരന്തരമായ സാന്നിധ്യം, ദൈവാത്മാവിൻ്റെ ഒരിക്കലും ഒഴിഞ്ഞു പോകാത്ത നമ്മുടെ ആത്മാവിൽ ഹൃദയത്തിൽ ആവസിക്കുന്ന ആ ശക്തിവിശേഷമാണ് യഥാർത്ഥ ബലം. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ ആ യഥാർത്ഥ വാക്ക് മൊഴികൾ നമുക്ക് ബലം പകരുന്നത്. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് തൻ്റെ ആ ശക്തിമത്തായ പ്രാഭവമുള്ള സാന്നിധ്യം നൽകി അവനെ ശക്തിപ്പെടുത്തി വഴി നടത്തി ദൈവം ആഗ്രഹിക്കുന്നൊരിടത്ത് എത്താനാകാതെ ചിതറിപ്പോയവന് ദൈവാത്മാവ് വന്ന് ആവസിച്ച് ദൈവം അവനായി നിയോഗിച്ചു വെച്ച വഴികളിലൂടെ ദൈവം അവനായി കാത്തുവച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങളുടെ അടുത്തിലേക്ക് ശക്തി പകർന്ന് ബലം കൊടുത്ത് കരം പിടിച്ച് കർത്താവ് നയിക്കും. അവിടുത്തെ ശക്തിയിൽ മാത്രം ആശ്രയിക്കുക. ഹല്ലേലൂയ. Ave Maria. ആമേൻ.